ഇന്ന് നമുക്ക് പുതിയൊരു അതിഥി കൂടിയുണ്ട്. നമ്മുടെ കൂടെ ഒരു ചീഫ് ഗസ്റ്റാണ്. ആരാണ് ഗസ്റ്റ്? ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കുട്ടി ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും welcome to Revz Vlogz. അപ്പോൾ ഇന്ന് നമ്മുടെ hair care skin care video ഒക്കെ പുറമേ ആയിട്ട് ഇന്ന് നമുക്ക് പുതിയൊരു അതിഥി കൂടിയുണ്ട്. ഒരു ചീഫ് ഗസ്റ്റാണ്. ആരാണ് ഗസ്റ്റ്? വാ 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 വാ, വേറെ ആരുമല്ല.
Yeah.
ഉം. ഹായ് പറ, ഹായ് പറ.
I
Hi guys, welcome to Revz Vlogz.
three four
Revz Vlogz, Revz Vlogz family പറ.
three four three four three.
ആ, അപ്പോൾ ഇതെൻ്റെ ചേട്ടൻ്റെ കൊച്ചാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം അല്ലേ?
Mm.
ഓക്കെ അല്ലേ?
Ah.
ഓക്കെ അല്ലേ?
Ah.
അപ്പോൾ നമ്മുടെ ഹെയർ കെയർ ചലഞ്ചിൻ്റെ പതിനാറാമത്തെ ദിവസം നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ ഇടാത്ത ദിവസം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ചെമ്പരത്തി പൂവും ഉലുവയും കൂടി നല്ല രീതിക്ക് ബോയിൽ ചെയ്തിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്യാം. ലിവിങ് സ്പ്രേ ആയിട്ട് അപ്ലൈ ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഒരു ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാം. അത് കഴിഞ്ഞിട്ട് ഇന്ന് നമ്മുടെ പതിനാറാമത്തെ ദിവസമല്ല, സത്യത്തിൽ ഇന്ന് നമ്മുടെ പതിനേഴാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ പതിനാറാമത്തെ ദിവസം ഹെയറിനെ ഞാൻ ഫ്രീ ആയിട്ട് വിട്ടിരുന്നു. സോ പതിനേഴാമത്തെ ദിവസം ഞാൻ ഹെയറിനെ ഫ്രീ ആയിട്ട് വിട്ടിരുന്നു. പതിനാറാമത്തെ ദിവസം ചെമ്പരത്തിപ്പൂവും ഉലുവയും തമ്മിലുള്ള ആ ഒരു സ്പ്രേ നമുക്ക് അപ്ലൈ ആക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാനോ അപ്ലോഡ് ആക്കാനോ ടൈം കിട്ടിയില്ല, അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മുടെ പതിനേഴാമത്തെ ദിവസമായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്ത പാക്ക് കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് എങ്ങോട്ട് നോക്കാം, എങ്ങോട്ട് നോക്കാം, വീഡിയോയിൽ നോക്കിയാലോ?
Ah.
അപ്പോൾ നമുക്ക് വീഡിയോയിൽ പോയി നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ hundred days of hair care ചലഞ്ചിൻ്റെ പതിനെട്ടാമത്തെ ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് ആദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസത്തെയും പോലെ തന്നെ നമ്മുടെ മുടിയിൽ ജടയും കാര്യങ്ങളൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക, എന്നിട്ട് ഡീറ്റാങ്കിൾ ചെയ്തെടുക്കുക. എനിക്ക് ആദ്യം കുറച്ച് ഹെയർ ഫോളേ ഫീൽ ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ നല്ല രീതിക്ക് ചീക്കിയപ്പോൾ നല്ല രീതിക്ക് തന്നെ ഹെയർ ഫോൾ ഉണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് തോന്നുന്നു രണ്ട് ദിവസം പ്രോപ്പറായിട്ട് ഹെയർ കെയർ ചെയ്യാത്തതിൻ്റെ ഒരു പ്രശ്നമാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും പിന്നെ നമ്മുടെ ക്ലൈമറ്റിൻ്റെ ചേഞ്ചൊക്കെ വരുമ്പോഴും നമ്മുടെ ഹെയർ ഫാൾ കൂടുകയും കുറയുകയൊക്കെ ചെയ്യും കേട്ടോ. എങ്കിലും നമ്മൾ ഹെയർ കെയർ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു രീതിയിലുള്ള ഹെയർ ഫാളൊന്നും വരില്ല. സോ എല്ലാവരും മാക്സിമം ഹെയറിനെ എപ്പോഴും കെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ മുടിയുടെ ജടയൊക്കെ കളഞ്ഞ് ജി ചീപ്പൊക്കെ വെച്ചൊന്ന് ചീകിയിട്ടുണ്ട്. ഇന്ന് ഞാൻ ബാലായം ചെയ്തു, പക്ഷേ വീഡിയോ എടുക്കാനായിട്ട് കിട്ടിയില്ല കേട്ടോ. അതായത് വീഡിയോ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ നമ്മുടെ എന്താണ് ഇന്നത്തെ പാക്ക് ഞാൻ ഹെയറിലേക്ക് അപ്ലൈ ആക്കാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പാക്ക് എന്ന് പറയുന്നത് എന്താണെന്ന് ഞാനൊന്ന് വീഡിയോ കാണിച്ചു തരാം കേട്ടോ.
അതിനായിട്ട് ആദ്യം ഒരു കിണ്ണം എടുക്കുക. അതിനകത്തേക്ക് കുറച്ച് ചെമ്പരത്തി താളിപ്പൊടി ഇടുക. അതിലേക്ക് കുറച്ച് കറ്റാർ വാഴപ്പൊടി ഇടുക. എന്നിട്ട് ഇത് രണ്ടും കൂടി തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിൽ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുക. ആദ്യം ഞാൻ എടുത്തപ്പോൾ കുറച്ച് കട്ടി കൂടിപ്പോയി. പിന്നെ നമുക്ക് ലൂസാക്കാനായിട്ട് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഫൈനലി ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. എന്നിട്ട് നമ്മുടെ സ്കാൽപ്പിൻ്റെ ലൈനിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. സ്കാൽപ്പ് കംപ്ലീറ്റ്ലി അപ്ലൈ ആക്കിയതിന് ശേഷം മാത്രം ഹെയറിൻ്റെ ലെന്തിൽ അപ്ലൈ ആക്കിയാൽ കേട്ടോ, ബാക്കിയുണ്ടെങ്കിൽ. എന്നിട്ട് നല്ല രീതിക്ക് ഒന്ന് കെട്ടി വെക്കുക. ഇങ്ങനത്തെ ഈ ഒരു താളി അല്ലെങ്കിൽ ഈ ഒരു പാക്ക് നമ്മുടെ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യും. അതുപോലെ ഡാൻഡ്രഫ് പോലുള്ള പ്രശ്നങ്ങൾ മാറ്റാനും ഹെയറിൻ്റെ ഡാമേജ് ഒക്കെ മാറ്റി ഹെയറിനെ ഒരു കണ്ടീഷനിൽ സൂക്ഷിക്കാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ എന്താണ് നമ്മുടെ കറ്റാർ വാഴയുടെ പൊടിയും അതുപോലെ തന്നെ താളിപ്പൊടിയാണ് ഇന്ന് നമ്മുടെ ഹെയറിൽ അപ്ലൈ ആക്കിയത്. അപ്പോൾ അതിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും പറയണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ? അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ പറയൂ. ബൈ.